ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു നോക്കാം. കുറച്ച് വലിയ വീഡിയോ ആയോ എന്നൊരു സംശയമുണ്ട്, ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ രാവിലെ നീച്ച് എന്താണ് നമ്മുടേതായ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവൾ അടുക്കളയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ രണ്ട് പാത്രം ഉണ്ടായിരുന്നു കഴുകാൻ. അതായത് നമ്മൾ ഇന്നലെ രാത്രി ചായ വെച്ച പാത്രം ഉണ്ടായിരുന്നു. രാത്രി എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ ഞാൻ എണീറ്റ് ചായ വെച്ചതാട്ടോ. അതുകൊണ്ടാണ് അത് കഴുകാതെ അവിടെ ഇട്ടത്. അപ്പോൾ നമ്മളിത് പാത്രം എന്താണ് ചായ പാത്രമൊക്കെ കഴുകി അടുപ്പ് തിട്ടൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ റിയാക്ക് സ്കൂൾ തുറന്നു. അപ്പോൾ റിയാക്ക് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അതിനുള്ള കറിയും ചോറും ഉപ്പേരിയൊക്കെ അങ്ങനെ എന്തെങ്കിലും വെക്കണം. അപ്പോൾ ഉപ്പേരി വെക്കാനൊന്നുമില്ല, നമ്മുടെ അടുത്ത് ഇപ്പോൾ ഓൾറെഡി ഉള്ളതൊരു ചിക്കനാണ് കുറച്ച്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട് മാവ്. ഇത് ഇന്നലെ വൈകിട്ട് ദോശ ചുട്ടതിൻ്റെ ബാക്കി മാവാട്ടോ. ഇത് തണുപ്പായിട്ട് ചിക്കനാണ്. ചിക്കൻ രണ്ട് ദിവസമായി വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല ഐസായിക്കണം കേട്ടോ. അപ്പോൾ അത് എടുത്താൽ കിട്ടണില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം, അതാ ശരിയാവുള്ളൂ. അത് കുറച്ചൊക്കെ റെഡി ആകുമ്പോഴേക്കും നമ്മൾ ഏകദേശം വേറെ പണികൾ നോക്കാം.
അത് അവിടെ ആവട്ടെ കേട്ടോ. ഇത് നമ്മൾ തൽക്കാലം ഇങ്ങനെ വെക്കട്ടെ. അപ്പോൾ നമ്മളല്ലേ നമ്മൾ നമുക്ക് അടുക്കളയിൽ പണിക്ക് എളുപ്പം എന്ന് പറയണത് ലൈറ്റ് വെളിച്ചമുണ്ടല്ലേ, എളുപ്പം എന്ന് പറയണത് തോർത്തമുണ്ടൊക്കെ കെട്ടി ഒരു തോർത്തിങ്ങനെ തോളേണ്ടതാണ്. പക്ഷേ അത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പോയിട്ട് ഷാളൊക്കെ മാറ്റിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചോറ് വെക്കാം ആദ്യം. ഇനിയുണ്ടല്ലോ മഴക്കാലമാണ് ഒന്നാമത്തത്. പിന്നെ നേരത്തെ ചോറ് വെക്കണം. അപ്പോൾ ആ
അപ്പോൾ തണുത്ത ചോറ് തന്നെയാണ് നമ്മൾ ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കേണ്ടി വരിക കേട്ടോ. അതാണ് ആകെ ഇടങ്ങേറ്. പിന്നെ ഇവിടുത്തെ വെളിച്ചം അത് ശരിയല്ല, നമുക്ക് ക്യാമറ മാറ്റി വെക്കാം.
നമ്മൾ കടയിൽ വാങ്ങി കടയിൽ നിന്ന് വാങ്ങിയ നല്ല അരിയും പിന്നെ റേഷൻ കടയിലത്തെ മട്ടരി, ഇത് രണ്ടും കൂടെ കലർന്നിട്ടാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ മോട്ടർ അടിക്കുമ്പോൾ കുടത്തിൽ വെള്ളം ആക്കി വെക്കണതാണ് കേട്ടോ. ആ നീല പൈപ്പ് കാണുന്നുണ്ട് അതിൽ നിന്നും. അപ്പോൾ അത് കഴി ഇന്നലെ കുക്കറിൻ്റെ മൂടി നമ്മുടെ കയ്യിൽ നിന്ന് വീണിട്ട് അതിൻ്റെ പിടി മുറിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാൻ അത് കൊണ്ടുപോകണമല്ലോ വെച്ചിട്ട് അതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുക്കറ് ഒക്കെ റെഡിയായി, ചോറ് അവിടെ ഇരിക്കട്ടെ, ചോറ് വേവട്ടെ കേട്ടോ. അപ്പോഴേക്കും ആദ്യം പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ചായ വെക്കാം.
ഇപ്പം കഴുകി വെച്ചതാണ്, എന്നാലും എനിക്ക് എന്തെങ്കിലും എടുക്കുമ്പോൾ അപ്പം ഒന്നിങ്ങനെ കൊല്ലപ്പെടും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ ശീലമുണ്ടോ?
അപ്പോൾ നമുക്ക് ചായ വെക്കാം. പൊട്ടിച്ച പാല്.
അപ്പോൾ ഈ പാല് പൊട്ടിച്ചത് എന്താണെന്നറിയോ, ഞാൻ രാത്രി ഒരു മണി ടൈമിൽ നീച്ച് വന്ന് ചായയൊക്കെ വെച്ച് കുടിച്ചിട്ട് പോയതാട്ടോ, മോളറിയാതെ. ഒരു ആകപ്പാടെ ഒരു ടെൻഷനോ എന്തൊക്കെയോ ഒരു ചെറിയൊരു കശവിശ ഉണ്ടായിരുന്നു. ആ കശവിശ മാറാൻ വേണ്ടിയിട്ട് ഞാൻ നീച്ച് ചായ വെച്ച് കുടിച്ചതാ.
ചെറിയ അടുപ്പിൽ ചോറ് വെക്കണമെന്ന് പറഞ്ഞാൽ അതിങ്ങനെ മെല്ലെ ഇരുന്നിട്ട് വിസിൽ വരട്ടെ. വലിയ അടുപ്പിൽ വെക്കണത് നമുക്ക് വേഗം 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 ഓരോന്ന് ചെയ്യാനാണ് കേട്ടോ.
അപ്പോൾ ഒന്നിൽ ചോറും ഒന്നിൽ ചായയും ആവട്ടെ. അപ്പോൾ ചിക്കനിൽ നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചതാണ്, പക്ഷെ അതൊന്നും ആയിട്ടില്ല കേട്ടോ, അതവിടെ ആവട്ടെ. അപ്പോൾ ഒരു വിസിൽ വന്നിട്ട് നമ്മൾ ആ കുക്കർ അവിടെ ചോറിൻ്റെ കുക്കർ അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. വലിയ ഉള്ളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ കറി വെക്കാം. അതിനിടയ്ക്ക് ഞാൻ ചായയൊക്കെ കുടിച്ചു കേട്ടോ. ചായയും കുടിച്ചു, രണ്ട് ചൂടുള്ള ദോശയും കഴിച്ചു. ബാക്കി ദോശ ഇതാ ഇവിടെ നമ്മുടെ റിയാക്ക് മൂടി വെച്ചിട്ടുണ്ട്. റിയ വന്നിട്ടുണ്ട് കേട്ടോ.
ഈ ഡപ്പേന്റെ ഉള്ളിൽ കുപ്പികളുണ്ട്, പക്ഷെ മൂടിയില്ല.
അതിന് മുന്നേ നമുക്ക് ഒരു പണിയും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു വിസിൽ വന്നിട്ട് ഓഫാക്കി വെച്ചതാണ് കേട്ടോ കുക്കറ്. നല്ല വേവുള്ള ജയ അരിയും റേഷൻ കടയിലെ മട്ടരിയാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ എയറില്ലേ, അത് തന്നെ പോകുന്നത് വരെ വെക്കുക. നമ്മൾ വേഗം എയർ വേഗം കളഞ്ഞാൽ അത് വേവ് പാവാവില്ല. എയർ തന്നെ പോയാൽ അത് കറക്റ്റ് വേവായിരിക്കും കേട്ടോ. അതാണ് ഒരു വിസിൽ വന്നത് ഓഫാക്കി വെക്കണം. കൂടുതൽ വിസിൽ വന്നാൽ അത് നല്ല വേവാവൂലേ.
ചോറ് നല്ല പാകത്തിനാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഏ കാണുന്നുണ്ടോ?
നല്ല പാകത്തിനാണ്, അല്ലാതെ അധികമായിട്ടുമില്ല, ഒന്നും വേഗായികയില്ല, നല്ല പാകത്തിനായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. ഈ ചിക്കൻ ഒരു രണ്ട് മൂന്ന് വിസിൽ വരണം. അപ്പോൾ അതവിടെ ആവട്ടെ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ നമുക്ക് തിരുമ്പാനൊന്നുമില്ല ഇന്ന്. നമ്മുടെ റിയ മദ്രസ വിട്ട് വന്നിട്ട് എന്താണ് അവൾക്കൊരു ഞാൻ പണി കൊടുത്തിട്ടുണ്ട്. സ്കൂൾ തുറക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ മദ്രസ വിട്ട് വന്നാൽ അടിച്ച് തുടച്ചിട്ട് പോയി കുളിക്കുക, റെഡിയാവുക, അതാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ആയിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ നിന്നിട്ട് പണികൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ എടുത്ത പാത്രങ്ങളൊക്കെ കഴുകുക. കാരണം പാത്രങ്ങളൊന്നും ഇല്ല കേട്ടോ കഴുകാൻ. മൊത്തം നമ്മുടെ പണിയും കഴിഞ്ഞു.
അപ്പോൾ നമ്മൾ അടുക്കളയുടെ പണി ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി അടിക്കലും തുടക്കലും റിയ കഴിച്ചു. അപ്പോൾ ഇനി നമുക്ക് പണികളൊന്നുമില്ല. ഇനി എന്നും നമുക്കിങ്ങനെ ഇതേപോലെ ചിക്കൻ വെച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് കുറച്ച് കുറച്ച് ഉപ്പേരിക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ പോകണം. അതും കൂടെ ഞാൻ റിയ സ്കൂളിൽ പോയാൽ ചിലപ്പോൾ റിയേൻ്റെ ഒപ്പം പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ റിയ പോയ ശേഷം ഞാൻ പോകും. ഇനിയാണ് നമ്മളെ ഇവിടുത്തെ പരിപാടി. ഉറങ്ങി നീച്ചിട്ട് പോയിട്ടുള്ള കാര്യമാണ്. ഞാനും റിയയാണ് ഇവിടെ കിടക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഈ കോലത്തിലിട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും എൻ്റെ കട്ടിലിങ്ങനെ കണ്ടിട്ടുണ്ടോ? ഇത് കാണുമ്പോൾ എനിക്കും സങ്കടമുണ്ട്. അപ്പോൾ നമ്മുടെ ബെഡ്റൂം ഇങ്ങനെയായി. ഓക്കെ. അപ്പോൾ റിയ റിയാൻ്റെ പണി അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. തല കെട്ടുന്നുണ്ട്. അപ്പോൾ അവൾ അവളുടേതായ ഒരുക്കങ്ങൾ കഴിയുമ്പോൾ നമുക്ക് അവൾക്കുള്ള സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ചോറാക്കി വെക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നത്തെ ചോറ്. അപ്പോൾ അവളുടെ എന്താണ് കഴിഞ്ഞ വർഷം ടിഫിൻ ബോക്സ് കൊണ്ടുപോയത് കാണാനില്ല കേട്ടോ. ഞാൻ ഇവിടെ കുറേയൊക്കെ തിരഞ്ഞു. ഇനി തിരയാൻ കുറച്ച് സ്ഥലങ്ങളും കൂടെ ഉണ്ട്. നോക്കട്ടെ, ഇല്ല പറഞ്ഞാൽ നമുക്ക് വേറെ ഒന്ന് വാങ്ങിക്കൊടുക്കണം. അപ്പോൾ റിയ പോകാനൊരുങ്ങി.
കഴിഞ്ഞോ?
പോട്ടെ. ശരി ട്ടോ, അസ്സലാമു അലൈക്കും.
അപ്പോൾ റിയ പോയിട്ടോ. സലാം പറയില്ല, അത് നിർബന്ധമാണ്.
അപ്പോൾ നമ്മുടെ റിയ സ്കൂളിലേക്ക് പോയി. അപ്പോൾ
അവിടെ ചെറിയ കുട്ടിയൊന്നുമില്ല കേട്ടോ, നമ്മുടെ റിയ തന്നെയാണ് ഇവിടുത്തെ ചെറിയ കുട്ടി. അവളുടെ പണിയാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇനി പ്രത്യേകിച്ചിട്ട് പണിയും കാര്യങ്ങളൊന്നുമില്ല. അടുക്കളയൊക്കെ ക്ലീനാണ്. Door close. ഇനി ഇവിടെ കുറച്ച് കിടക്കാന്നുണ്ട്. ബാങ്കിലേക്ക് പോകണം, നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോകണം.